എത്ര നാളെ പറയുന്ന ഒരു വാഷിംഗ് മെഷീൻ വാങ്ങിച്ചു തരാൻ വേണ്ടിട്ട്. എനിക്ക് അലക്കലക്കിന്റെ നടുവൊടിഞ്ഞു.
മോനെ, എന്തായാലും വാഷിംഗ് മെഷീൻ വാങ്ങാൻ പോവല്ലേ, എനിക്കൊരു ഫോണും കൂടെ വേണേ, ടച്ച്. എനിക്ക് വ്ളോഗ് ചെയ്യാനാ.
ആ, അങ്ങനെയാണെങ്കിൽ ഫോൺ വാങ്ങിക്കഴിഞ്ഞാൽ വാഷിംഗ് മെഷീൻ ഫ്രീ ആയിട്ട് കിട്ടൂ. മുമ്പൊക്കെ സെലക്ട് ചെയ്യാൻ TV വേണോ, വാഷിംഗ് മെഷീൻ വേണോ, സൈക്കിൾ വേണോ ഗിഫ്റ്റ് ആയിട്ട്.
എന്നാ നമുക്ക് അങ്ങോട്ട് പോവാ.
ഇവിടുന്ന് 6500-ന് മുകളിലേക്കുള്ള ഏത് മൊബൈൽ എടുത്താലും ഉറപ്പായ സമ്മാനങ്ങളുണ്ട്. നിങ്ങൾ ചൂസ് ചെയ്യുന്ന മൊബൈലിനനുസരിച്ച് നിങ്ങൾക്ക് സൈക്കിളോ വാഷിംഗ് മെഷീനോ TV അടക്കം ഗിഫ്റ്റ് ആയിട്ട് കിട്ടും.
നിങ്ങളിപ്പോ വിവോ Y400 ആണ് എടുക്കാൻ പ്ലാൻ ചെയ്യുന്നെങ്കിൽ
പത്തിരിത്തവ, KTF combo, biryani പോട്ടൊക്കെയാണ് ഗിഫ്റ്റ് ആയി കിട്ടാൻ പോകുന്നത്. അതിനകത്ത് രണ്ട് ഗിഫ്റ്റ് നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. 6500-ന് റെഡ്മി A5 എടുക്കുകയാണെങ്കിൽ ചോപ്പറോ കെറ്റിലോ അയൺ ബോക്സോ നിങ്ങൾക്ക് ചൂസ് ചെയ്യാം ഏതാ വേണ്ടത്. ഇനിയിപ്പോ റിയൽമിന്റെ GT7 ആണെങ്കിൽ ഇതാ ഇതിന്ന് ഏത് വേണമെങ്കിലും ചൂസ് ചെയ്യാം. X200 ആണെങ്കിലോ ബാർ സ്പീക്കർ, എയർ ഫ്രയർ, അതേപോലെ സൈക്കിളൊക്കെയാണ് ഗിഫ്റ്റ് ആയി കൊടുക്കുന്നത്. ഇനി റെനോ 14 പ്രോ ആണെങ്കിലോ എടുത്തു പോയിക്കോ ഈ രണ്ടെണ്ണോ. നിങ്ങൾ ചൂസ് ചെയ്യുന്ന ഏത് മൊബൈലാണെന്ന് ഡിപ്പെൻഡ് ചെയ്തിരിക്കും നിങ്ങളുടെ ഗിഫ്റ്റും. 15-ലധികം ഗിഫ്റ്റ്സും നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. വേറെ എവിടെ നിന്ന് കിട്ടും അഷ്വേർഡ് ആയിട്ട് ഗിഫ്റ്റ്. കൂടാതെ മൊബൈലും ലാപ്ടോപ്പിന്റെ ഒക്കെ സർവീസും ഇവിടെ അവൈലബിൾ ആണ്. ഗൾഫോണിന്റെ എല്ലാ ഔട്ട്ലെറ്റിലും ഈ ഓഫർ ഉണ്ട്. ഞാനിപ്പോൾ ഉള്ളത് അരീക്കോടിലെ ഗൾഫോണിലാണ്.
ഓണം ക്ലൈമാക്സിൽ സെപ്റ്റംബർ 10-ാം തീയതി മുതൽ 30-ാം തീയതി വരെയുള്ളൂ. വേഗം വിട്ടുള്ളി ഗൾഫോണിലേക്ക്. ബൈ ഫ്രം വന്നിട്ട് ബ്ലോഗർ.